അപ്പോൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ഡ്രൈനേജ് ഹോളിൽ കൂടെ കണക്ട് ചെയ്ത പൈപ്പാണ് പോയിരിക്കുന്നത് കേട്ടോ. ഇതേമാതിരിയാണ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഡ്രൈനേജ് വരിക. കണ്ട പൈപ്പ് ഇങ്ങനെ നേരെ വന്നിട്ട് പിന്നീട് ഗേർഡറിൻ്റെ അടി കൂടെ പോയിട്ട് പിന്നീട് പീറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യട്ടോ. അങ്ങനെയാണ്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ തൃശ്ശൂർ ജില്ലാ റീച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് Kozhikode ജില്ലയിൽ കുറച്ചൊരു അപ്ഡേഷൻ നൽകാൻ വന്നിരിക്കുന്നത്. രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെ 2 ഫ്ലൈ ഓവറും ഒരു അണ്ടർപാസും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടെ കേട്ടോ. അത്യാവശ്യം നല്ല ഒരു തിരക്കുള്ള ഒരു ജംഗ്ഷനൂടെയാണ് രാമനാട്ടുകര ഫ്ലൈ ഓവർ. അപ്പോൾ ഇവിടെ നിന്നാണ് Kozhikode ത്തെ ആദ്യ റീച്ച് ആരംഭിക്കുന്നത്, രാമനാട്ടുകര MM ഹോസ്പിറ്റലിൻ്റെ മുൻഭാഗത്ത് നിന്ന്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ് ആദ്യ റീച്ച് ഉള്ളത്. MM ഹോസ്പിറ്റൽ കഴിഞ്ഞ് പിന്നീട് malappuram ജില്ലാ റീച്ച് തുടങ്ങട്ടോ. അപ്പോൾ ഇവിടെയാണ് നിസരി ജംഗ്ഷൻ. ഈ നിസരി ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു, അതൊന്നും തീരുമാനമായിട്ടില്ല. ഇവിടെ ഫുള്ളായിട്ട് ഇപ്പോൾ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ നിന്നും ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് മുഖാന്തരം വരും. വന്നിട്ട് നേരെ തിരിച്ചിട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തുകൂടെ കടന്നിട്ടാണ് മറുഭാഗം കടന്ന് പിന്നീട് ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുന്നത്. ആദ്യം നിസരി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് നേരെ ക്രോസ് ചെയ്തിട്ടായിരുന്നു മറുഭാഗം പോരുന്നത്. ഇപ്പോൾ അവിടെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വൈഡനിങ് നടന്നപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ ഇങ്ങനെ ആയിരിക്കും വാഹനങ്ങൾ പോവുക. Kozhikode ബൈപ്പാസിൽ ഓൾറെഡി 2 ഫ്ലൈ ഓവർ ഉണ്ട്. ഒന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവറും അതുപോലെ തന്നെ തൊണ്ടയാട് ഫ്ലൈ ഓവറും. അപ്പോൾ ഈ 2 ഫ്ലൈ ഓവറിൻ്റെയും വലത് ഭാഗത്തായിട്ടാണ് പുതിയതായിട്ട് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഇതിലേറ്റവും സന്തോഷകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ രണ്ടും പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം എന്ന് വെച്ചാൽ പണി കഴിഞ്ഞ ഫ്ലൈ ഓവർ കേട്ടോ. അപ്പോൾ ഇതാണ് പുതുതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവർ. അതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വർക്കുകളും കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പഴയ ഫ്ലൈ ഓവർ പൂർണ്ണമായി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പഴയ ഫ്ലൈ ഓവർ 2 വരിപ്പാതയാണ്, പുതിയതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവർ 3 വരിപ്പാതയുമാണ്. പക്ഷേ ഇനി അത് 2 വരി എന്നുള്ളത് 3 വരി ആക്കുന്നതുമാണ്. പഴയ ഫ്ലൈ ഓവറിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റിയിട്ട് രണ്ടാമത് അവിടെ ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മണ്ണെടുത്ത് മാറ്റിയ സ്ഥലം എന്ന് വെച്ചാൽ പഴയ റോഡ് പൊളിച്ച സ്ഥലത്ത് സോയിൽ കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KMC ആണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് പൂർത്തീകരിച്ച് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടു, മറുഭാഗത്ത് വർക്കുകൾ ഇനിയും ബാക്കിയിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ ചില സ്ഥലങ്ങളിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കും നടക്കാനുണ്ട്. ഇനിയാണ് പാറമ്മൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ പാറമ്മൽ എന്ന് പറഞ്ഞ ഭാഗത്ത് ഒരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ സമരം ചെയ്തിരുന്നു. പക്ഷേ അതിനൊന്നൊരു തീരുമാനമായിട്ടില്ല.
അവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ട് രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലത്ത് ഇതേമാതിരി സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള എക്സിറ്റും എൻട്രീൻ്റെയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വർക്കുകൾ പൂർത്തീകരിച്ച ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്താതിരിക്കുകയാണ്. അതുപോലെ തന്നെ വർക്കുകൾ പൂർത്തീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ BM work മാത്രമേ പല സ്ഥലത്തും കഴിഞ്ഞിട്ടുള്ളൂ. ഇനി BCയുടെ വർക്ക് കഴിയാനുണ്ട്. അത് കഴിഞ്ഞ സ്ഥലത്ത് പൂർണ്ണമായിട്ട് Kozhikode ബൈപ്പാസിൽ ഗതാഗതത്തിന് തുറന്നു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്ന അഴിഞ്ഞിലത്താണ്. അഴിഞ്ഞിലം അണ്ടർപാസ് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തു എന്ന് പറയാൻ പറ്റൂല. കാരണം ഒരു ഭാഗം മാത്രമേ തുറന്നു കൊടുത്തിട്ടുള്ളൂ, മറുഭാഗം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകൾ പ്ലാസ്റ്ററിങ് ചെയ്ത് പോവാട്ടോ. അപ്പോൾ ഇനി മഴ പെയ്യുന്ന സമയത്ത് ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഇടയിൽ കൂടെ വെള്ളം താഴത്തേക്ക് ചാടുകയില്ല. അത് ഡ്രൈനേജ് മുഖാന്തരം നേരെ താഴത്തേക്കാണ് പോവുക. ഇവിടെയൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം വരുന്നുണ്ട്, അറപ്പുഴ പാലം. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ പിന്നീട് നമ്മൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്താണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പാലം വരെ സർവീസ് റോഡുള്ളൂ. അറപ്പുഴ നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിരിക്കുന്നു. ഇവിടെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഗേർഡറിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും കുറച്ചും കൂടി അങ്ങോട്ടുള്ള വശം പുഴയുടെ നടുക്കുള്ള തൂണുകളുടെ മുകളിലൊക്കെ പീർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ആദ്യം നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയതായിട്ട് പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഭാഗത്തുള്ള പാലത്തിൻ്റെ പണികളാണ് ആദ്യം പൂർത്തീകരിക്കുന്നത്. മൂരാട് പാലത്തിൻ്റെ മാതിരിയൊന്നുമല്ല, മൂരാട് പാലത്തിനേക്കാളും വളരെയധികം വേഗതയിലാണ് അറപ്പുഴ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഗാൻട്രി ക്രെയിൻ മുഖാന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലവിലെ പാലത്തിൻ്റെ മറുഭാഗത്ത് പുതിയ പാലം വരുന്നുണ്ട്. പണികളൊക്കെ ആരംഭിച്ചിരുന്നു കേട്ടോ. പിന്നീട് അത് നിർത്തിവെച്ചതാണ്. പിന്നീട് അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള സർവീസ് റോഡുകൾ വളരെ താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ അണ്ടർപാസ് കൂടി വരുന്നുണ്ട്. അതൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി രണ്ട് ഭാഗത്തും പണികൾ പൂർത്തീകരിച്ചാട്ടോ. അത് അടിഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. malappuram റീച്ചിൽ ഇതുപോലെ ഒരു ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തിയായി കാണണമെന്നുണ്ടെങ്കിൽ കുറ്റിപ്പുറം മുതൽ ചമ്രവട്ടം വരെ നമ്മൾ സഞ്ചരിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏകദേശം 1 കിലോമീറ്റർ എത്തുമ്പോഴത്തേക്കും പല സ്ഥലത്തും അണ്ടർപാസുകളും ഓവർപാസും malappuram ജില്ലയിൽ വന്നിട്ടുണ്ട്. പക്ഷേ Kozhikode ജില്ലയിൽ അങ്ങനെയില്ല. പിന്നെ അതുപോലെ തന്നെ പന്തീരങ്കാവ് ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ടുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറേ സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. കണ്ടോ ഈ ഭാഗം നോക്കി നിങ്ങൾ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് ഒരു സൈഡിൽ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്.
Kozhikode ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പന്തീരങ്കാവ് ജംഗ്ഷൻ. അവിടെയാണ് ഇപ്പോൾ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഭാഗം പൂർണ്ണമായിട്ട് വെച്ചാൽ ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പോലെ തന്നെ സെൻട്രലിൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പന്തീരങ്കാവ് ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്താണ് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. മറുഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡിൽ മാത്രമേ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയുള്ള പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഗാർഡുകളും തമ്മിൽ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നുണ്ടല്ലോ, ആ ഭാഗത്താണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് ഫിറ്റ് ചെയ്യുക. ഇത് ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗമാണ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഫസ്റ്റ് ലെയർ ടാറിങ് വരാനുള്ളത്. മറുഭാഗത്തൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുന്നത് കേട്ടോ. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് ഇപ്പം നടക്കുന്നത്. ഇവിടെ ഫിറ്റ് ചെയ്തിട്ടില്ല, ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുമ്പോഴാണ് ഈ സംഭവങ്ങളുണ്ട്. വലിയ ലോഡ് വണ്ടിക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ കയറുന്ന സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇളകുന്നത്. ഈ ബെയറിംഗ് ഒക്കെ ഇതിൻ്റെ ഇടയിൽ വരുന്നതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ ഈ എക്സ്പാൻഷൻ ജോയിൻ്റ് ഉള്ളത് കൊണ്ടാണ് ഈ പാലം ഇങ്ങനെ ഇളകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഫ്രിക്ഷൻ കിട്ടുകയാണ് ഇവിടെ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരുന്നു. ഇപ്പം നമ്മൾ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ഇടത് ഭാഗത്തായിരുന്നു സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ടായിരുന്നത്. അത് കുറച്ച് ദൂരം മാത്രമേ നടന്നിരുന്നുള്ളൂ. പിന്നീട് ഇപ്പം മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടുന്ന് പൂർണ്ണമായിട്ട് മാമ്പുഴപ്പാലം വരെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് അതിൽ കൂടെയാണ് പൂർണ്ണമായിട്ട് ഗതാഗതം. കണ്ടോ, ഇവിടെയൊക്കെ ഒരു പ്രാവശ്യം ഇവർ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത കേട്ടോ. പിന്നീട് ഈ മഴ വന്ന സമയത്താണ് ഇവരുടെ വാഹനങ്ങൾ പോകുമ്പോൾ വീണ്ടും ഇവിടെ ഇളകുകയാണ്. അപ്പം RE ബ്ലോക്കിൻ്റെ വർക്ക് വരുന്നവരെ അവർ കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മണ്ണിട്ട് ഉയർത്താനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ടാറിങ്ങിന് മുന്നോടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ നോക്കുന്നത് രാമനാട്ടുകര ഭാഗത്തേക്കാട്ടോ. കണ്ട റോഡ് പോയ പോക്കുണ്ട് നിങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കാലാവസ്ഥ വീണ്ടും മാറിയിരിക്കുന്നു, മഴ പെയ്തു. ആദ്യം തന്നെ ചെറിയ ചാറ്റലുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുകൂടി സ്ട്രോങ് ആയി എന്ന് മാത്രം. അപ്പോൾ പാലം കഴിഞ്ഞിട്ട് ഈ ഭാഗത്താണ് ഫുള്ളായിട്ട് RE ബ്ലോക്കിൻ്റെ വർക്ക് വന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ കോൺക്രീറ്റ് വാൾ കണ്ടോ നിങ്ങൾ. ആ കോൺക്രീറ്റ് വാൾ വന്ന ഭാഗത്തു നിന്നാണ് പിന്നീട് ഫുള്ളായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് സർവീസ് റോഡ്. ഇത് കഴിഞ്ഞ ഉടനെ എന്ന് വെച്ചാൽ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ തന്നെ പിന്നീട് ഒരു പാലം വരുന്നത് മാമ്പുഴ പാലമാണ്. കണ്ടോ, ഇവിടെയൊക്കെ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിനനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നിന്നൊക്കെ സെൻട്രലിൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് മാമ്പുഴ പാലം എത്തുന്നതിന് മുൻപ് ഇടത് ഭാഗത്ത് ഡെക്കത്തലോൺ ഉണ്ട്. അതിൻ്റെ അവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാള് കെട്ടി ഉയർത്തിയിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത് കേട്ടോ. കണ്ട് ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് നേരെ ഇനി മാമ്പുഴ പാലത്തിൻ്റെ മുകൾ ഭാഗത്താണ് പോവുക. നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്താണ് പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു പാലത്തിൻ്റെ പണിയാണ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. മറുഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പിന്നെ Kozhikode ജില്ലയിലെ ദേശീയപാത 66-ൽ ടോൾ പ്ലാസ വരുന്നത് മാമ്പുഴ പാലത്തിൻ്റെ അവിടെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് ഗ്രീൻഫീൽഡ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യണത്. Kozhikode Palakkad greenfield highway start ചെയ്യണതും ഇവിടെ തന്നെയാണ് ട്രംപറ്റ് ജംഗ്ഷൻ വരാൻ പോകുന്നതും. അതും കേരളത്തിലെ തന്നെ ആദ്യമായിട്ടുള്ളൊരു ട്രംപറ്റ് ജംഗ്ഷനാണ് ഇവിടെ വരാൻ പോകുന്നത്. അതിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. പിന്നീട് മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് ഇരിങ്ങല്ലൂർ ഭാഗത്ത്. അതിൻ്റെ ഒരു ഭാഗത്തുള്ള പണികൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അതിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞതുമാണ്. ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്ത് താഴ്ന്ന പ്രദേശമായിരുന്നു. മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. ഈ പ്രദേശത്ത് വലത് ഭാഗത്ത് കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞിരുന്നു. പിന്നീട് ഇടത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയതിന് ശേഷം മാത്രമാണ് അവിടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് വലിയൊരു പാറയുണ്ട്. ഈ പാറയൊക്കെ ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം മുറിച്ച് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറെ പ്രത്യേകം വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. ഇവിടെ നിന്നും പാറ പൊട്ടിക്കല്ലേ ചെയ്തിരിക്കുന്നത്, ഇവിടെ മുറിച്ച് മാറ്റുക ചെയ്തിരിക്കുന്നത്. ഡയമണ്ട് വയർ സോ മിഷൻ വെച്ചിട്ടാണ് ഇവിടുത്തെ പാറകൾ പൂർണ്ണമായും മുറിച്ച് മാറ്റിയിരിക്കുന്നത്. മുറിച്ച് മാറ്റിയ പാറകൾ പിന്നീട് പൊട്ടിച്ചിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഇത് പാലാഴി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാണ് പിന്നീട് ഹൈലൈറ്റ് മാളിൻ്റെ മുൻപിലുള്ള ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണത്. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാശും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് നടക്കാനുള്ളത്. Kozhikode ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന രണ്ടാമത്തെ ഒരു സ്ഥലമാണ് ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്ത്. അവിടെയാണ് ഇപ്പോൾ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ പന്തീരങ്കാവ് ഫ്ലൈ ഓവറും അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളിൻ്റെ മുൻപത്തെ ഫ്ലൈ ഓവറും ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ഈ ഗതാഗത കുരുക്കിന്. ഫ്ലൈ ഓവറിനെ വെച്ചാൽ അപ്രോച്ച് റോഡിൻ്റെ പണികളൊന്നും ഇവിടെ ആരംഭിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി സെൻട്രലിൽ ഡിവൈഡറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ Kozhikode റീച്ചിൽ കുറേ സ്ഥലത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ പണികൾ ഇനി നടക്കേണ്ടത് ഒന്ന് തുടങ്ങിയിട്ട് പോലും ഇല്ല ചില സ്ഥലത്തൊന്നും. കണ്ട് ഇവിടെയൊക്കെ വലത് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞില്ല, ഇടത് ഭാഗത്ത് ഇനിയും നടക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പൂർണ്ണമായിട്ട് ആറുവരി പാതയുടെ വിധ ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് തൊണ്ടയാട് ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ നിലവിലെ ഫ്ലൈ ഓവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പുതുതായിട്ട് നിർമ്മിച്ച ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. തൊണ്ടയാട് പഴയ ഫ്ലൈ ഓവർ ബോക്സ് ഗേർഡർ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ ഫ്ലൈ ഓവർ ഫുള്ളായിട്ട് PSC ഗേർഡറും അതുപോലെ തന്നെ സെൻട്രലിലെ സ്റ്റീൽ ഗേർഡറുമാണ് വന്നിരിക്കുന്നത്.
ഇവിടെയും നിലവിൽ ഫ്ലൈ ഓവർ 2 വരിപ്പാതയാണ്. പുതുതായി നിർമ്മിച്ച ഫ്ലൈ ഓവർ 3 വരിപ്പാതയുമാണ്. അതുപോലെ തന്നെ പഴയ ഫ്ലൈ ഓവർ 3 വരി പാതയുടെ ട്രാക്ക് ഇടുന്നതുമാണ് ഇവിടെ. അപ്പോൾ രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെ വന്ന സമയത്ത് രാമനാട്ടുകര ഫ്ലൈ ഓവറും തൊണ്ടയാട് ഫ്ലൈ ഓവറും ഗതാഗതത്തിന് വേണ്ടി ഒരു ഭാഗം തുറന്നു കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു അണ്ടർപാസും അഴിഞ്ഞിലം വന്ന അണ്ടർപാസാണ് ഒരു ഭാഗം വീണ്ടും തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ രാമനാട്ടുകര മുതൽ തൊണ്ടയാട് വരെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.